ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ എരിയും മധുരവും ഒക്കെ കൂടി കലർന്ന ഒരു ഐറ്റം ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയൊരു സ്പൂണ് മൈദമാവിലേക്ക് ഒരു ടീസ്പൂൺ ക്രഷ് ചെയ്ത മുളകും ഒരു ടീസ്പൂൺ പഞ്ചസാരയും പാകത്തിന് ഉപ്പും ഇട്ട് ഇതേപോലെ ഒന്ന് വെള്ളം ഒഴിച്ച് ലൂസാക്കി കലക്കി വയ്ക്കാം. ഇനി എടുത്തു വെച്ച ഏത്തപ്പഴം തൊലി കളഞ്ഞ് ഇതേപോലെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഈ വലുപ്പത്തിലാണ് അരിഞ്ഞിട്ടിരിക്കുന്നത്. ഒരു ഏത്തപ്പഴം ആറ് പീസായിട്ട് മുറിച്ചിട്ടുണ്ട്. ഇനി ഓരോ പീസും ഈ മാവിൽ മുക്കി എടുത്തു വച്ചിരിക്കുന്ന ബ്രെഡ് പൊടിയിലും കൂടി ഒന്ന് കോട്ട് ചെയ്ത് ചൂടായ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എരിയും മധുരവും ക്രിസ്പിയുമായിട്ടൊക്കെയുള്ള നല്ല അടിപൊളി ഒരു നാല് മണി പലഹാരമായി. ഈ ഒരു സംഭവം നമ്മുടെ ഏത്തക്കാപ്പത്തിൻ്റെയൊക്കെ കുടുംബത്തിൽപ്പെട്ടതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.